Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒരു ഓണം കൂടി നമ്മുടെ ജീവിതത്തിൽ ആഘോഷിക്കാൻ സാധിച്ചതിനെ ഓർത്ത് കർത്താവിന് നന്ദി അർപ്പിക്കാം. അടുത്ത വർഷം ഓണത്തിന് ആര് എവിടെ എങ്ങനെ ഉണ്ടാകും എന്നൊന്നും നമുക്കറിയില്ല. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ കാരുണ്യം നമ്മെ അതിന് അനുവദിച്ചു. ഈ രാത്രിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കാം. എല്ലാ വിഷമങ്ങളെയും ദുഃഖവും വേദനയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ. അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങളെ സുരക്ഷിതരായി കാത്തുകൊണ്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ഈ തിരുവോണം കൂടാൻ, അതാഘോഷമാക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ സമയം നിങ്ങൾ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതികൾ ആലപിക്കുക. കർത്താവ് നിങ്ങളുടെ ആവശ്യങ്ങളെ സാധിച്ചു തരും. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ഇവരെ നീ കാണണമേ. നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങളെയും കഴിഞ്ഞ ഓണം മുതൽ ഈ ഓണം വരെ ഞങ്ങളെ ഓരോ ദിവസവും നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ഒരു വർഷത്തിനുള്ളിൽ ഒത്തിരിയധികം പീഡകളും സഹനങ്ങളും വേദനകളും രോഗവും സാമ്പത്തിക തകർച്ചയും കുടുംബ കലഹവും ജീവിതം തീർന്നുപോയി എന്ന് പോലും വിചാരിച്ച നിമിഷങ്ങളുണ്ട് കർത്താവേ. എന്നാൽ ഈ ഒരു വർഷം ഞങ്ങൾ ഒത്തിരി ഭാരപ്പെട്ട നിമിഷങ്ങളുണ്ട്.
കർത്താവേ, നീ ഞങ്ങളെ ഇന്നുവരെ നീ കാത്തു പരിപാലിച്ചു. ഒത്തിരി അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഞങ്ങൾ പോലും അറിയാതെ നീ ഞങ്ങളെ സംരക്ഷിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഓരോ വേദനകളിലും നീ ഞങ്ങളെ ആശ്വസിപ്പിച്ചു. കർത്താവേ, ഈ രാത്രിയിൽ അതിനെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് മഹത്വപൂർണനാണ്, അങ്ങ് നല്ലവനാണ്. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണല്ലോ. അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നതാണല്ലോ. കർത്താവേ, ഞങ്ങൾ നിന്റെ സന്നിധിയിൽ അവിശ്വസ്തത കാണിച്ചു എങ്കിലും നീ ഞങ്ങളോട് വിശ്വസ്തനായി തന്നെ പ്രവർത്തിച്ചു. അതിനാൽ ഇന്നു മുതൽ നീ ഇനിയും ഞങ്ങളോട് വിശ്വസ്തനായിരിക്കും എന്ന് ഞങ്ങൾക്കുറച്ച വിശ്വാസമുണ്ട്. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ സന്തോഷങ്ങൾ കെട്ടുപോകാതെ അടുത്ത ഓണം വരെ അത് ഒരേപോലെ ഓരോ ദിവസവും ആഘോഷമാക്കുന്നതിന് നീ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ദൈവസന്നിധിയിലായിരിക്കുന്നവരുടെ ജീവിതം എത്ര അല്ലലും അലച്ചിലുകളും ഉണ്ട് എങ്കിലും അത് ആഘോഷമായി തന്നെ ആയിരിക്കും ജീവിക്കുന്നത്. എത്ര സഹനങ്ങളാണെങ്കിലും ദൈവസന്നിധിയിൽ ദൈവേഷ്ടം നിറവേറ്റുന്നവർക്ക് എപ്പോഴും സന്തോഷിക്കാനേ നീ ഇടവരുത്തിയിട്ടുള്ളൂ. ദൈവമേ, ഈ തിരുവോണം ഞങ്ങൾ ഒന്നിച്ച് ആഘോഷിക്കാൻ, ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ആഘോഷിക്കാൻ കൂടെ ഉണ്ടായിരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ തിരുവോണം കൂടാൻ കഴിയാതെ കടന്നുപോയ എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുവോണം കൂടാൻ കഴിയാതെ ആശുപത്രികളിലായി പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലലും അലച്ചിലും പട്ടിണിയും ദാരിദ്ര്യവും കാരണം ഈ തിരുവോണം ആർഭാടകമാക്കാൻ കഴിയാതെ പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സന്തോഷത്തിൻ്റെ ദിവസങ്ങളാക്കി ഇനിയുള്ള ദിവസത്തെ നീ മാറ്റണമേ. കർത്താവായ ദൈവമേ, ഇന്നുവരെ നീ ഞങ്ങൾക്ക് നൽകിയ സകല അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഓരോ തിരുവോണം ഞങ്ങൾ ആഘോഷിക്കുമ്പോഴും ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിൽ നീ കനിഞ്ഞു. കർത്താവെ, ഒത്തിരിയധികം നന്മയാൽ ഇനി ജീവിക്കാൻ, ഇപ്പോഴുള്ള സന്തോഷം കെടാതെ സൂക്ഷിക്കുവാൻ ഓരോ ദിവസവും നീ ഞങ്ങളുടെ ജീവിതത്തെ ആഘോഷമാക്കണമേ. സാമ്പത്തിക ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം അറിയാവുന്ന ദൈവമേ, കരുണ തോന്നി ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ഏറ്റെടുത്ത് അപ്പൻ സ്വന്തം സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ സ്നേഹനിധിയായ സ്വർഗീയ അപ്പ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ മുൻകൂട്ടി അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഓണം ആഘോഷിക്കുവാൻ നീ ഇടവരുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കുടുംബാംഗങ്ങൾ ഒന്നിച്ചുകൂടി സന്തോഷത്തിൻ്റെ ദിനമാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നാളത്തെ പ്രഭാതത്തെ സമർപ്പിക്കുന്നു, നാളത്തെ ദിവസത്തെ സമർപ്പിക്കുന്നു, നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാം നിന്റെ കയ്യിൽ ഭരമേൽപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നെല്ലാ ഹൃദയങ്ങളും സന്തോഷഭരിതരാക്കി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസം നിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ വീണ്ടും ആരോഗ്യത്തോടെ ആയുസ്സോടെ ഉണർന്നെഴുന്നേൽക്കുവാനും നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്ത് സംരക്ഷിച്ച് സമാധാനപരമായ നിദ്ര നൽകി അതിരാവിലെ ആരോഗ്യത്തോടെയും ആയുസ്സോടെയും കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ അവിടുന്ന് നമ്മെ ഉണർത്തി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.